അല്ലെങ്കിൽ ചങ്ങായിമാരെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമുക്ക് ഇങ്ങനത്തെ ഒരു bike എടുക്കാൻ ആർക്കും ഒന്ന് കൊതി ഉണ്ടാവട്ടെ. ഏത് ചെക്കന്മാർക്കായാലും നമ്മളെ എന്താ പറയാ അങ്ങനത്തെ അപാര മോഡൽ വെറൈറ്റി എന്താ പറയുക ആഡംബര ബൈക്കുകളും അതോ നോർമൽ ബൈക്കുകളുമായിട്ട് കിടുക്കാച്ചൊരു ഷോറൂമാണ് ഇന്ന് നമ്മളെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട്. നിങ്ങളെല്ലാവരും അറിയാം നമ്മളെ കോട്ടക്കൽ തന്നെ, കോട്ടക്കലെ സ്വാഗതമാട് ഡി സി മോട്ടോഴ്സ്. കേൾക്കുമ്പോ തന്നെ അറിയാം നിങ്ങൾക്കറിയാം ഒരുപാട് ബൈക്കുകൾ പാണക്കാട് തങ്ങളാണ് ഇപ്പൊ ഉദ്ഘാടനത്തിന് വന്നിട്ടുള്ളത്. അതൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ ബൈക്കിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കി. ബൈക്കുകൾ എന്ന് പറയുന്നത് ഉദ്ഘാടനത്തിനുള്ള ബൈക്കിനെ കാണുമ്പോ എന്റെ അമ്മോ പേരെന്നെ അറിയില്ല, കണ്ടങ്ങനെ കണ്ണാണ്ട് തള്ളിപ്പോയി. എന്താ ചെയ്യാ, അമ്മാരി വെറൈറ്റി ബൈക്കാണ് ഇപ്പൊ ബാക്കിൽ നിൽക്കണ മക്കളെ, അതൊന്നും പറയണ്ട. അപ്പൊ എന്താ ബൈക്കുകൾ ഇതൊന്നല്ല മക്കളെ, നമ്മൾ ഇതിന്റെ ഒരുപാട് ബമ്പ ഷോറൂമാണ്. എന്തായാലും ഇഷ്ടം പോലെ അപാര. അത് സ്വാഗതമാട് അങ്ങാടിയിൽ നിന്ന് നേരെ വന്നേക്ക് നിങ്ങൾക്ക് അറിയാം, കോട്ടക്കലിന് ചെങ്കുവെട്ടിക്കുന്ന് വളാഞ്ചേരി റൂട്ടിക്ക് രണ്ടോ മൂന്നോ കിലോമീറ്റർ കഴിഞ്ഞാൽ നമ്മളെ സ്വാഗതമാടെത്തി. സ്വാഗതമാട് തന്നെയാണ് നമ്മളെ ഡി സി മോട്ടോഴ്സ്. അപ്പൊ ഇനി മൊത്തം ബേജാറാണ്ട മക്കളെ, ബൈക്കുകളൊക്കെ നല്ല കമ്പക്കാരൊക്കെ ഉണ്ടെങ്കിൽ നേരെ പോന്നോളി, ഒരു ബേജാറുമില്ല. ഏ ഇതിന്റെ കുറച്ച് ഭാഗം നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ടുണ്ട്, നമുക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ പോന്നോളി മക്കളെ, യൂട്യൂബിലുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഉദ്ഘാടനത്തിന് നമുക്ക് ക്ഷണിച്ചിരുന്നു. പക്ഷെ എന്താ പറയുക, ഇതിന്റെ പടവും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തന്നെയാണ്. അപ്പൊ നമുക്ക് അങ്ങനെ പ്രത്യേക ഒരു ബഹുമതിയും കൂടി ഉണ്ട് ഇവിടെ. അതുകൊണ്ട് പിന്നെ ആരോടും ചോദിച്ചാതെ വരില്ല. കേക്കോ കേക്ക് വേണ്ട, എവിടെ ചെന്നാലും കേക്ക്, യൂട്യൂബ് തുറന്നാലും കേക്ക്, വല്ലാത്ത ജാതി കേക്ക് അല്ലേ. അത് അത്യാവശ്യം ആളുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ സ്വാഗതമാട് അങ്ങാടി എൻ എച്ച് ആണ് കാണുന്നത്. എൻ എച്ച് കണ്ടങ്ങൾ രാവിലെ തന്നെ പത്ത് മണിക്ക് ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇതിന്റെ ഉള്ളിലേക്ക് നിങ്ങൾ കയറുമ്പോൾ കാണാം ഏതൊക്കെ വെറൈറ്റിയാണ് നമ്മളെ ഈ കേരളത്തിൽ, കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിലുള്ള എല്ലാ ഐറ്റംസും മോഡല് വണ്ടികളും വേണം. bike ഇവിടെ വരി കാണിച്ചു തരാം. ഇനി കണ്ടിട്ട് നിങ്ങൾ കമന്റിൽ എഴുതി ഇവിടെ ആ വണ്ടി വന്നിട്ട് കണ്ടിട്ട് എന്ന് പറയും. അപ്പൊ ഞാൻ പറഞ്ഞുതരാം.
ഡി സി മോട്ടോഴ്സിന്റെ എന്തോ എന്താന്ന് പറഞ്ഞാൽ ലക്ഷം കണക്കിന് ലക്ഷം കണക്കിന് വണ്ടികളാണുള്ളത്. എല്ലാ ഒന്ന് രണ്ട് വണ്ടി മോഡലിന് വെച്ചിട്ട് ട്രെൻഡ് ഇറങ്ങാൻ വേണ്ടി ഇറങ്ങിയ ടീമല്ല. നമ്മൾ വന്നപ്പോ നെട്ടിപ്പോയിട്ടാ. ഞാൻ ഇത്ര ഒരു ആഡംബര ബൈക്കൊക്കെ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. നമ്മളെന്താറോ കണ്ടേക്കിനെ കൗതുകമായി. എന്താ പറയുക, ഇത് നോക്കി, ഹോ എന്താല്ലേ ഇതെത്തെങ്കിലും വിചാരിച്ചത് വലിയൊരു ഷോറൂമിൽ അട്ടിക്കണക്കിന് വണ്ടി ഇട്ടതൊന്നല്ല. ഇത് നമ്മളെ അങ്ങാടിയില് ആ കടിയിലുള്ള പുതുപുത്തൻ ഓരോ വെറൈറ്റികൾ നിങ്ങൾക്ക് ബൈക്കിനെ കുറിച്ച് അറിയെങ്കിൽ ഒന്ന് നോക്കിയോളൂ മക്കളെ. മുതുമുത്തന്മാരെ ഫ്രീക്കന്മാരെ കാത്തു നിൽക്കണ മൊഞ്ചൻ. ഐ ഏതല്ലേ ഇപ്പത്തെ തരംഗായിട്ട് കളിക്കണ വണ്ടി. ഇനി അത് വേണ്ട, ഇത് നോക്കി നിങ്ങൾ, ഏത് കളറ് ഏത് ഡിസൈനോ ഏതും നമുക്ക് തെരഞ്ഞെടുക്കാൻ പറ്റും. എന്താ ഒരു കളക്ഷന് പല മോഡല്. നമ്മൾ പെണ്ണുങ്ങളുടെ പർദ്ദക്കൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ കാണാം ഈ കളറിൽ വേറെ ഡിസൈൻ ഉണ്ടോ, വേറെ ഡിസൈനിൽ ഈ കളർ ഉണ്ടോന്ന് ചോദിച്ചില്ല. അതേമാതിരിക്കാ നിങ്ങൾ അങ്ങനെ കുഴക്കിക്കാണ്ട് പറഞ്ഞ് പറഞ്ഞേക്കൂല. കണ്ടെങ്കിൽ ഓരോ ഏരിയയിൽ ഓരോ മോഡലാണ്. കണ്ടെങ്കില് ഇത് ഇത്രയും തോനെ കാണിച്ചു തരാണെങ്കിൽ മക്കളെ ഒരു ദിവസം ഫുള്ള് കണ്ടാ തീരൂല. അത്രയും തോനെ വണ്ടികളുണ്ട്. നമ്മൾ പിന്നെ എന്താ ഒരു ഉദ്ഘാടനത്തിന് വന്നതല്ലേ, അപ്പൊ അത്രയും കൂടുതൽ നിങ്ങൾ ഒക്കെപ്പാടിയും കാണല്ലേ. നിങ്ങളൊന്ന് വന്ന് കണ്ടൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കി, അപ്പൊ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും. ഹൈ ഏതല്ലേ D C Motors bike, K T M, Duke. I ഇനി പറ, എനിക്കെന്താ ബൈക്കിനെ കുറിച്ച് അത്ര എന്താ പറയാ നല്ല നല്ല ആഡംബര വണ്ടികളോ കാര്യങ്ങളോ പേരൊന്നും അറിയില്ല. പക്ഷെ കണ്ടാലറിയാം അത് ഏതാണ് ആഡംബര വണ്ടിയാണോ വണ്ടി അല്ലേ എന്ന്. അതുകൊണ്ടുള്ള ഒരു ഇതും കൂടി കാട്ടാ. കണ്ടങ്ങളെ അത്യാവശ്യം നല്ല സൗകര്യത്തോടു കൂടി, അതും പാർക്കിംഗ് നമുക്ക് ഇനിയിപ്പോ വന്ന് കാണാൻ റോട്ടും മട്ട് വണ്ടി കാണാൻ പോരുന്നു വേണ്ട, നല്ല പാർക്കിംഗ് സൗകര്യങ്ങളുണ്ട്, എല്ലാ പരിപാടികളുണ്ട്. മൊത്തത്തിൽ പറയാനൊന്നും ഇപ്പൊ നിന്നിട്ട് നിങ്ങൾ തന്നെ കേട്ടിങ്ങണ്ട് ആകെ പ്രാന്തായി നിൽക്കും. അതിനെക്കാട്ടി നല്ല എന്താ ഇത് നമ്മളെ കോട്ടക്കലെ ചെങ്കുവെട്ടിക്കുന്ന വളാഞ്ചേരി റൂട്ടിൽ സ്വാഗതമാടല്ലേ. നമ്മളെ അടുത്തുള്ളതൊക്കെ ഒന്ന് പെണ്ണ് കാണാൻ ഒന്ന് സന്ദർശിച്ചു നോക്കി, കാണുമ്പോ തന്നെ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും. ആ ഏതാ നമ്മൾ പണ്ട് സിനിമയിലൊക്കെ ഞാൻ ഇങ്ങനത്തെ വണ്ടികൾ കണ്ടിട്ടുള്ളൂ. റോട്ടുമ്മ കൂടി പോകുമ്പോൾ വല്ലാതെ ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല. ആൾക്കാർ മേം വരി മേം വരി മേം വരി ഒക്കെ പണ്ട് കേറ്റി നമ്മൾ ചായക്ക് കുടിച്ചിട്ട് ഈ വണ്ടികളൊക്കെ കണ്ടിട്ടേ ഒന്ന് ഇറങ്ങി വരാൻ. ഇന്നെന്താ ഇത്രയും കൂടുതൽ ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഒന്നായിട്ട് നോക്കണം മോശമല്ലേ. ഏഹ് പിന്നെ ഒരു ദിവസം വരാച്ചിട്ടാണ് ഞാൻ ഏതായാലും ഇപ്പൊ കഴിയുന്ന രീതിയിൽ ഒരു ചെറിയ വീഡിയോ എടുത്ത് കാണാണ്. എന്തായാലും ജനങ്ങൾ അറിയണല്ലോ, നമ്മളെ നാട്ടിൽ ഇത്രയും വലിയൊരു കട ഉദ്ഘാടനം ചെയ്തിട്ട് നാട്ടുകാർ അറിഞ്ഞില്ലെങ്കിൽ എന്താ നമ്മളൊക്കെ എന്തിനടക്കാന്ന് അറിയില്ല ഈ നാട്ടില്.
നമ്മളെ പറമ്പിലങ്ങാടി ഛേ നമ്മളെ സ്വാഗതമാട ഡി സി മോട്ടോഴ്സിന്റെ പുതിയ കടന്റെ ഉദ്ഘാടനമാണ് ഇപ്പൊ നടക്കാൻ.
അപ്പൊ നമ്മളിവിടുന്ന് എന്താ ആ കണ്ടാണ് എൻ എച്ച് വണ്ടി ഇങ്ങനെ പോണ കടന്റെ വലിപ്പം നോക്കി നിങ്ങള്. അല്ല എല്ലാ സൗകര്യത്തോടു കൂടി എല്ലാ ഐറ്റംസ് വണ്ടികളും.
ഏകദേശം പത്ത് മണിക്കാണ് നടക്കാനുള്ളത്.
ഇനി ബാക്കി പല ഓരോ പരിപാടികളൊക്കെ ഉണ്ട്.
അപ്പൊ അതിന്റെ പരിപാടിയിലാണ്.
അത് അതിന് ബാക്കിൽ ഷോറൂമിൽ ഓരോന്ന് വരുന്നുണ്ടെന്ന് പറഞ്ഞ് അതൊക്കെ നമുക്ക് വിശദമായിട്ട് പിന്നെ അറിയാം.
നല്ല അടിപൊളി എന്താ പറയാ യമണ്ടൻ ഫ്രീക്കന്മാരെ bike മാത്രമുള്ള സ്ഥലമാണ്.
അപ്പൊ ബേജാറാവൊന്നും വേണ്ട. ഇത് പിന്നെ എന്തോ ടൗണിൽ സ്വാഗതമാട് വന്നാൽ തന്നെ അറിയും. നമ്മൾ കറക്റ്റ് റോട്ടുമ്പോ തന്നെ ആയതുകൊണ്ട് ആർക്കും ലൊക്കേഷൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ അത് നമ്മളെ സ്വാഗതമ്മാട് അങ്ങാടി കേട്ടോ. സ്വാഗതമാട് അങ്ങാടിയിൽ പറഞ്ഞാൽ ഇപ്പൊ എന്താ പറയാ, ഇതൊക്കെ കുറെ എന്താ പറയാ ഇപ്പൊ പഴയ കാലത്തുള്ള കുറെ കടകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പൊ അതൊക്കെ മാറ്റിയിട്ട് ഇപ്പൊ നമ്മള് എന്താ പറയാ കോർണറിൽ ഇപ്പൊ ഒരു മക്ക ഗോൾ ബാർ വന്നിട്ടുണ്ട്. ഇപ്പൊ ഒന്ന് മാറ്റങ്ങൾ വരും. പിന്നെ പുതിയ പുതിയ കടകളും കടകളൊക്കെ വരുന്നുണ്ട് നിങ്ങളെ. അപ്പൊ അതിനെന്താ ഇപ്പൊ എന്തായാലും തലമുറ ഇങ്ങനെ മാറി മറിഞ്ഞ് വരണം. അപ്പൊ എന്തായാലും മാറ്റങ്ങളൊക്കെ വരണല്ലോ. ഇതാണ് സ്വാഗതമാട് അങ്ങാടി. ഇവിടെ നമ്മൾ വലത്തെ സൈഡിലേക്ക് പോണ റോഡ് നമ്മളെ കുറത്താണി ഭാഗത്തേക്ക് ചെറുസോല നമ്മളെ നാട്ടിലേക്കൊക്കെ പോണ റോഡാണ്.
പൊളിച്ചരുതില്ലേ?
അപ്പൊ ഹൈ, ഇവിടെ എന്ന് ഇരിക്കണ കുറച്ച് കൂട്ടം ചങ്ങായിമാരാണ് ഇവരെന്താ പറയുക, ഇത് റോട്ടും കൂടി എത്ര വണ്ടി പോകുന്നു എണ്ണാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരാ.
ഇതാണ് മേലോട്ടാ. ബൈക്കിന് ചായ
അപ്പൊ നിങ്ങൾ വിചാരിച്ച വക്കോട്ടിക്കതല്ല, തമാശക്ക് പറഞ്ഞ മക്കളെ. മക്ക കൂൾബാർ ഉണ്ടില്ലേ, പുതിയതായിട്ട് കഴിഞ്ഞ കൊല്ലം ഓപ്പൺ ആയ കൂൾബാറാണ്.
രോമാന്റെ
അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ സ്വാഗതമ്മാട് അങ്ങാടിയിൽ ഇപ്പൊ പുതിയതായിട്ട് വന്നത്. അപ്പൊ ഇനി കണ്ടില്ല കേട്ടില്ല എന്ന് ആരും പറയണ്ട. എന്തായാലും പോരി മക്കളെ, എല്ലാവരും ഒരു ബായ് പറഞ്ഞു പോവാണ്.
അതോട് കൂടിയിട്ട് ഈ വീഡിയോ നിർത്തുവാണ്. ഏ.
ഹേ ട്ടാ ഹൈ, എന്താ കഥ അല്ലേ?